ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എം എസ് കാലിക്കറ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ ലൈനിലാണ്. ലൈൻ നമ്മളെ സുഹൃത്തിൻ്റെ വണ്ടി സീറ്റൊക്കെ പണിയിപ്പിക്കുന്നത് ശുക്രേ.
യെസ്,
നമ്മൾ ഒരുപാട് വീഡിയോയിലൊക്കെ വന്ന ആളാണ് ശുക്കൂർ. അപ്പോൾ ഇതെന്താ മോനത്, കാറാണോ ഓട്ടോറിക്ഷയാണോ?
കാറ് കാറിലൊരു വീല് കുറവുണ്ടെന്നുള്ളൂ, ബാക്കിയെല്ലാം കാറുമായി തന്നെയാണ്.
അപ്പോൾ കയ്യൊക്കെ വെക്കാൻ ഇത് അമ്പ സെറ്റപ്പിലാണല്ലോ.
യെസ്,
അപ്പോൾ ബാക്കിൽ സീറ്റും ഇതേപോലെ കാറിൻ്റെതാക്കിയ നിജാസ് പിന്നെ ഫുൾ ടൈം ഇവിടെ തന്നെ ഉണ്ടാവും, അതിനോട് പേടിക്കാറില്ല.
സുഖസുന്ദരമായിട്ട് എങ്ങനെ വേണമെങ്കിലും പോവാം.
എത്ര രൂപ ചിലവായി ഇങ്ങനെ സീറ്റാക്കാൻ?
എനിക്ക്
ഒരുപാട് പൈസ മുടക്കി കഴിഞ്ഞാൽ ഓരോരുത്തർ പണിയെടുപ്പിക്കുന്നുണ്ടല്ലോ. ഇത് എത്ര രൂപ
ഇല്ല, എനിക്ക് എല്ലാം കൂടി രണ്ടായിരത്തി അഞ്ഞൂറിൻ്റെ ഉള്ളിൽ ഞാൻ സാധനം
എന്താ വെറുതെ കിട്ടിയോ? അതിൻ്റെ രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ ഉള്ളൂ.
ആ രണ്ട് കാറിൻ്റെ സീറ്റ്, അത് എൻ്റെ അളിയൻ്റെ ഷോപ്പിൽ നിന്ന് തന്നെയാണ് ഞാൻ എടുത്തത്. അപ്പോൾ അളിയന് എൻ്റെ ഇതിൽ കുറച്ചൊന്ന് കുറച്ച് തന്ന് അങ്ങനെ എല്ലാം കൂടി പിന്നെ ചില്ലറ ചില്ലറ സാധനങ്ങൾ വാങ്ങി. ക്ലാമ്പ് ഒന്നും വെൽഡിങ് എന്ന് പറഞ്ഞിട്ട് ഒന്നും വന്നിട്ടില്ല.
ഫുള്ള് നട്ടും പോലത്തെ അല്ലേ?
നട്ടും ബോൾട്ടും ഇട്ട് ക്ലാമ്പ് ഇട്ടിട്ട് നട്ടും ബോൾട്ട്
പട്ട വെച്ചിട്ട് അതിൻ്റെ മുകളിൽ നട്ടും ബോൾട്ടും. പിന്നെ അതിൻ്റെ അടിയിൽ ചാർജർ വെക്കാനൊരു ബോക്സ് അടിച്ചില്ലേ?
ആ അതിന് ആയിരം ഉറുപ്പ്യൻ്റെ അടുത്ത് ചിലവ് വന്നിരിക്കണം.
ഇത് മുന്നോട്ടും ബാക്കോട്ടൊക്കെ ആവും അല്ലേ?
ഓ
ഒന്ന് മുന്നോട്ടാക്കോ? റെയിലടക്കാണ് സെറ്റ് ചെയ്തത്. അതേപോലെ കിടക്കുന്നവർക്ക് നല്ല ഉഷാറായിട്ട് കിടക്കാൻ പറ്റും. ബാക്കിലെ സീറ്റ് മടക്കാൻ പറ്റുമോ?
ഓ
അതൊന്ന് ആ ഒറ്റ മടക്കലേ മടക്കാൻ പറ്റുള്ളൂ.
അല്ല,
അപ്പോൾ നല്ല സ്ഥലമല്ലോ.
അതാ പട്ടി അവിടെയും പട്ട വെച്ച് വെച്ചേക്കാണ്.
ഇവിടെ ഇതേപോലെ നീളത്തിൽ വട്ടടിച്ചിട്ട് ബോൾ ചെയ്താലേ
എല്ലാം ഞാൻ തന്നെയാണ് ചെയ്തത്.
സ്വന്തം കൈപ്പണിയാണ്. നിർത്തി കഴിഞ്ഞാൽ സിമ്പിളായിട്ട് അങ്ങോട്ട് കാറിന്റെ സീറ്റ്, സാൻഡ്രോന്റെ സീറ്റ് റെഡി ആട്ടോ.
ഇത് സാൻഡ്രോ. ആ ഇത് ലെവൽ എല്ലാം കറക്റ്റാണ്, ഒന്നും ചെയ്യാനില്ല.
വീതി കറക്റ്റാണ്.
ആ.
നമ്മൾ ഈ ഒരു സീറ്റ് വെച്ചതിനെ പറ്റുന്ന ഒരു ചെറിയ വീഡിയോ ആയിരുന്നു. അപ്പോൾ വീഡിയോ അതായിട്ട് കാണുന്നവർക്കാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thanks for watching video.